യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കാൻ ദൈവത്തിൻ്റെ വലിയ സംരക്ഷണം നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമാണ്. ഇന്നേ ദിനം അച്ഛൻ പറയുന്നത് നമ്മുടെ ജീവിത മേഖലകളിൽ കർത്താവിൻ്റെ സംരക്ഷണം ലഭിക്കാനുള്ള വചനങ്ങളാണ്. നമ്മുടെ ജോലി മേഖലയിൽ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബത്തിൽ, പഠന മേഖലയിൽ, ശുശ്രൂഷ മേഖലയിലൊക്കെ കർത്താവിൻ്റെ വലിയ സംരക്ഷണം ഓരോ ദിവസവും നമുക്ക് ആവശ്യമാണ്. ഇന്നേ ദിനം അച്ഛൻ അഞ്ച് വചനങ്ങൾ നൽകുകയാണ്. ഈ അഞ്ച് വചനങ്ങൾ നമ്മൾ ജോലിക്ക് പോകുന്നതിന് മുമ്പോ, പഠിക്കാനായിട്ട് സ്കൂളിൽ പോകുന്നതിന് മുമ്പോ, ശുശ്രൂഷകൾക്ക് മുമ്പോ, യാത്രകൾക്ക് മുമ്പോ കർത്താവിൻ്റെ സംരക്ഷണത്തിൻ്റെ ഈ അഞ്ച് വചനങ്ങൾ എന്നും ചൊല്ലുക. വലിയ ദൈവികമായ സംരക്ഷണം നമുക്ക് ലഭിക്കും. ഒന്നാമതായിട്ട് സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് കർത്താവിൻ്റെ സംരക്ഷണത്തിൻ്റെ വലിയ വചനങ്ങളാണ്. അതൊരു പ്രാവശ്യം വായിക്കണം. രണ്ടാമതായിട്ട് ജോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പത്താം തിരുവചനം, അങ്ങ് അവനും അവൻ്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി, അവൻ്റെ പ്രവൃത്തികൾ അനുഗ്രഹിച്ചു, അവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു എന്നൊരു വചനം നമ്മുടെ ജീവിതത്തിനും കുടുംബത്തിനും സമ്പത്തിനൊക്കെ ചുറ്റും കർത്താവിൻ്റെ വലിയൊരു സംരക്ഷണം ലഭിക്കാൻ അത് ഇടയാക്കും. മൂന്നാമതായിട്ട് സംഖ്യ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് എന്ന വചനം, യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയില്ല, ദൈവം പ്രവർത്തിച്ചത് കാണുവിനെന്ന് യാക്കോബിനെയും ഇസ്രായേലിനെയും കുറിച്ച് പറയേണ്ട സമയമാണിത്. കൂടോത്ര മന്ത്രവാദം, ക്ഷുദ്രവിദ്യകൾ, ആഭിചാരകർമ്മങ്ങൾ, മറ്റുള്ളവരുടെ പൂജകൾ, എതിർ പ്രാർത്ഥനകളിൽ നിന്നൊക്കെ സംരക്ഷണം കിട്ടാൻ ഈ വചനം നമ്മെ സഹായിക്കും. നാലാമതായിട്ട് സക്കറിയ ഒമ്പത് എട്ട് എന്ന വചനം, ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും, ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കിയില്ല, എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ട്. വലിയ സംരക്ഷണത്തിൻ്റെ വചനമാണ്. അഞ്ചാമതായിട്ട് ലൂക്ക പത്ത് പത്തൊമ്പത് എന്ന വചനം, ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെ മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഈ അഞ്ച് വചനഭാഗം സാധിക്കുമെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും എന്നും അതിരാവിലെ എഴുന്നേറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് പുറപ്പെടുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുക. വലിയ ദൈവത്തിൻ്റെ സംരക്ഷണം നമുക്ക് ലഭിക്കും. ഇത് മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുക്കണം. നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കണം. അവർക്കും വലിയ ദൈവികമായ സംരക്ഷണം ലഭിക്കട്ടെ.
ഒന്നാമതായിട്ട് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം, രണ്ടാമതായിട്ട് ജോബ് ഒന്ന് പത്ത് എന്ന വചനം, മൂന്നാമത്തെ വചനമാണ് സംഖ്യ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് എന്ന വചനം, നാലാമത്തെ വചനമാണ് സക്രിയ ഒമ്പത് എട്ട്, അഞ്ചാമത്തെ വചനമാണ് ലൂക്ക പത്ത് പത്തൊമ്പത്. ഈ അഞ്ച് വചനഭാഗം എന്നും ധ്യാനിക്കുക, വായിക്കുക. വലിയ ദൈവികമായ സംരക്ഷണം നമുക്ക് ലഭിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അങ്ങയുടെ വലിയ സംരക്ഷണം നൽകണമേ. എല്ലാവിധ ആപത്തുകളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അനർത്ഥങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.